Ponnani Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുസമദ് സമദാനി വിജയിച്ചത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടുകൾക്ക്. ഡോക്ടർ അബ്ദുസമദ് സമദാനി സ്വന്തമാക്കിയത് പൊന്നാനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ് പൊന്നാനിയെന്ന് അടിവരയിട്ട് അബ്ദുസമദ് സമദാനി സ്വന്തമാക്കിയത് പൊന്നാനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇ ടി മുഹമ്മദ് ബഷീർ നേടിയ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തെയാണ് സമദാനി മറികടന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതലുള്ള ലീഗിന്റെ തെരഞ്ഞെടുപ്പ് വിജയ ചരിത്രത്തിൽ ഇതാദ്യമായാണ് രണ്ടു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ മുസ്ലിം ലീഗിന്റെ ജി എം ബനാത്തുവാല ഏഴ് തവണ വിജയിച്ച മണ്ഡലമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ബനാത്തുവാല നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് വോട്ടായിരുന്നു ഭൂരിപക്ഷം. പിന്നീട് അത് ക്രമാതീതമായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഒരു ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് എന്നിങ്ങനെയായിരുന്നു ബനാത്തുവാലയുടെ ഭൂരിപക്ഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടിന് തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷവും രണ്ടായിരത്തി നാലിൽ ഇ അഹമ്മദിന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷവും ലഭിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ E T Muhammad Basheer L D F സ്വതന്ത്രനായി മത്സരിച്ച ഡോക്ടർ ഹുസൈൻ രണ്ടത്താണിക്കെതിരെ എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. പതിനൊന്ന് സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങിയ പൊന്നാനിയിൽ ശക്തമായ മത്സരമാണ് നടന്നത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം. ഇരുപത്തിയ്യായിരത്തി നാനൂറ്റി പത്തായിരുന്നു അന്നത്തെ ഭൂരിപക്ഷം. കോൺഗ്രസ് വിട്ട് പുറത്തുവന്ന വി അബ്ദുറഹ്മാനായിരുന്നു അന്ന് എതിർ സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറായിരുന്നു എതിർ സ്ഥാനാർത്ഥി. പരീക്ഷണം തുടർന്ന സി പി എം ഇത്തവണ രംഗത്തിറക്കിയത് മുസ്ലിം ലീഗ് വിട്ടുവന്ന K S Hamza. C P എമ്മിന്റെ സകല പരീക്ഷണങ്ങളെയും നിഷ്പ്രഭമാക്കുന്നതാണ് മുസ്ലിം ലീഗിന്റെ എല്ലാ വിജയങ്ങളും. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.